Hello, welcome to my YouTube channel Vlogs of Subu. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നാടൻ ഐറ്റമാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അയല വറുത്തതുണ്ട്, കരിമീൻ പൊള്ളിച്ചതുണ്ട്, കുടംപുളിയിട്ട് വച്ച നല്ല ചൂരക്കറിയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുണ്ടറ സ്റ്റൈൽ നാടൻ ചൂരക്കറിയാണ്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് അര കിലോ വെള്ളച്ചൂരയാണ്. അപ്പോൾ മീനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. നമുക്ക് ആദ്യം ഇതിൻ്റെ മസാല തയ്യാറാക്കാം. അതിനായിട്ട് രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉലുവ, രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഏഴെട്ട് പത്ത് കുഞ്ഞുള്ളി, ഒരു മൂന്ന് കുടംപുളി, പിന്നെ ഒരു ആറേഴ് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ഒരു മീഡിയം സൈസ് തക്കാളി, പിന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. അപ്പോൾ ഇനി മസാല ഉണ്ടാക്കിയാലോ. അപ്പോൾ സ്റ്റൗ കത്തിക്കുക, ഒരു ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. അപ്പോൾ ചട്ടി ചൂടായ ശേഷം ഒരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച് കുഞ്ഞുള്ളിയെല്ലാം ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ഏതാണ്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി നമ്മുടെ ആ ഇഞ്ചിയും കൂടി ഇട്ട് വീണ്ടും വഴറ്റുക. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഏതാണ്ടൊരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് വഴറ്റാം. തക്കാളി കണ്ടില്ലേ, നല്ല വെണ്ണം അങ്ങോട്ട് വെന്തങ്ങോട്ട് ഉടയണം. ഏതാണ്ട് ഏതാണ്ട് ഈ ഒരു പരുവത്തിലായി വരണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാശ്മീരി മുളക് പൊടി ഇടുക. സെയിം അതേ അളവിൽ തന്നെ മല്ലിപ്പൊടിയും കൂടെ ഇടുക. അപ്പോൾ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഈ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ഇട്ടേക്കാൻ, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മറിക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ചൂടൊക്കെ ഒന്ന് നന്നായി മാറിയ ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നല്ല കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറിക്കുള്ള അരപ്പ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. പരിപാടി തുടങ്ങിയാലോ? അപ്പോൾ സ്റ്റൗ കത്തിച്ച് ചട്ടി വെക്കുക. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചട്ടിയിലെ എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഉലുവയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ അരപ്പ് തട്ടിയിടുക. അപ്പോൾ അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ടിങ്ങനെ എണ്ണയിലിട്ടൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക. ഇവിടെ അരപ്പിൻ്റെ പച്ചമണം ഏതാണ്ട് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരപ്പരച്ച് വെച്ചിരുന്ന ജാറിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതും കൂടെ ഒന്ന് കഴുകി ഇതിലേക്ക് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ മീൻ വേകാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇനി ഇതിലേക്ക് മൂന്ന് കുടംപുളിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ പറക്കിയിടാം ഓരോന്നായിട്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിടുക. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും മീനൊക്കെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് ശകലം കൂടെ ഉപ്പ് വേണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ വീണ്ടും ഇട്ടു. അപ്പോൾ ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ തുറന്ന് വെച്ച് വേവിക്കുകയാണ്. അപ്പം വെള്ളമൊക്കെ ഒന്ന് വറ്റി കറി സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മണ്ടയിലോട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്താലോ? അപ്പോൾ നമ്മൾ കുറച്ച് ചീനി നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ വെറുതെ വായിൽ കപ്പലൊടിച്ചുകൊണ്ടിരിക്കാതെ എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.